ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് പഴം വെച്ചൊരു കേക്ക് ഉണ്ടാക്കുന്ന ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേക്ക്. ഇതിനൊക്കെ എന്തെല്ലാമാണ് ചേർക്കുന്നതെല്ലാം ഒന്ന് കണ്ടാലോ. അടിപൊളിയായിട്ടുണ്ട്, കാണുമ്പം തന്നെ മനസ്സിലാവും. അടിപൊളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിന് കേക്ക്. കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും അത്രത്തോളം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന്. കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, അടിപൊളി കേക്കാണ്. അധികം ഞാനൊന്നും ഇപ്പം പറ ബോറടിപ്പിക്കുന്നില്ല, ഏതായാലും ഒന്ന് കണ്ടു നോക്ക്. അത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന്. ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ചെയ്താലൊന്ന് ലൈക്കും ചെയ്യണം. എല്ലാവരും ഒന്ന് കണ്ടു പോവുകയെന്ന്, ലൈക്ക് ആരും കൊടുക്കുന്നില്ല. ആ ലൈക്ക് ചെയ്യാൻ എന്താ പണി? സൈഡിലൊരു ബട്ടൺ ഒന്ന് അമർത്തിയാൽ പോരാ. ഇത് ഈ പഴുത്ത രണ്ട് പഴം വെച്ചാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ആദ്യം ആ പഴം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടതിന് ശേഷമാണ് മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ലൈക്ക് ചെയ്യാണ്ട് എല്ലാവരും കാണുന്നു, ഞാൻ കാണുന്നുണ്ട്. ലൈക്ക് ചെയ്യാണ്ട് എല്ലാവരും കാണുന്നുണ്ട്. ഇപ്പം രണ്ട് പഴവും ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തു. നല്ല പഴുത്ത പഴമാണ്. പഴുത്ത പഴം വെച്ചിട്ട് തന്നെ ഇത് ചെയ്യണം, നല്ല അടിപൊളിയായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാകും. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കട്ട് ചെയ്തിട്ട് ഇതുപോലെ പഴുത്ത നോക്കിയിട്ട് തന്നെ എടുക്കണം. പഴം മാത്രം ഞാനിപ്പോൾ അരച്ചെടുക്കുന്നത്. ഇതൊന്ന് അടിച്ച് വരാം. നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് അരച്ചെടുക്കണം.
പഴം ഞാൻ അടിച്ചെടുത്ത് അവിടെ മാറ്റി വെച്ച് ഇനി അരക്കപ്പ് പഞ്ചസാര പൊടിക്കുന്നത്. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്കാണ് ഞാൻ മറ്റുള്ള സ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. ഫസ്റ്റ് തന്നെ നാല് മുട്ട പൊട്ടിച്ച് ഇതുപോലെ തന്നെ ഉണ്ടാക്കണം. ആദ്യം പഞ്ചസാര പൊടിച്ചെടുക്കണം, അതിന് ശേഷമാണ് മുട്ട പൊട്ടിച്ചതാണ്. ഇതിലൊരു സ്പൂണ് കോഫി പൊടിയാണ് ചേർക്കുന്നത്. കോഫി പൊടി ചേർത്താൽ വേറെ ഒരു ടേസ്റ്റ് കിട്ടും. പഴം ചേർക്കുന്നതല്ല, ഇപ്പോൾ കോഫിയും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ചേർക്കുന്നത് ഗീയാണ്. ഒരു സ്പൂണ് ഗീയും കൂടി ചേർക്കുന്നു. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എസൻസി ഒഴിച്ചു കൊടു എസൻസി ഒഴിച്ചു കൊടുക്കുന്നതാണ്. എസൻസി തീർന്നു പോയി, ഉള്ളത് ഒഴിച്ചു കൊടുത്ത്. അളവൊക്കെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു സ്പൂണ് ബേക്കിംഗ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് മുട്ട, രണ്ട് പഴമാണ്, അരക്കപ്പ് പഞ്ചസാര, ഇതൊക്കെയാണ് ചേർത്തത്. ഇനി ഇതെല്ലാം ഒന്ന് അടിച്ച് വന്നു നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ മിക്സ്, ഇത് നേരത്തെ ഞാൻ അടിച്ച് വെച്ച പഴത്തിൻ്റെ മിക്സാണ്. ഈ മിക്സിലേക്കാണ് മുട്ട പഞ്ചസാരയെല്ലാം ചേർത്ത് മിക്സ് ചെയ്തില്ലേ, ജ്യൂസ് അടിച്ച ആ മിക്സാണ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്.
ഇതുപോലെ തന്നെ ചെയ്യണം, ഇതേ അളവിൽ തന്നെ ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അരക്കപ്പ് ഗോതമ്പ് പൊടി ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഇനി നന്നായി മിക്സ് ചെയ്യുക. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സായിട്ട് എടുക്കുക. അരക്കപ്പും കൂടി ഗോതമ്പ് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ടോട്ടൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് വരാം. കട്ടകളൊന്നും ഇല്ലാണ്ട് എല്ലാ നാലാ ഭാഗത്തും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വരും. ഒരു സ്പൂണ് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഇതില്ലാന്നെങ്കിൽ ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നു. പാലും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. പഴവും പാലും ഗീയും കോഫിയും ഇതൊക്കെ മിക്സായിട്ടുള്ള കേക്ക് അടിപൊളിയാണ്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. കാണാനും കഴിക്കാനും അടിപൊളിയാണ്. ഇതിൽ നട്ട്സ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതായി കറക്റ്റ് അളവിൽ എടുക്കണം. ഞാൻ പാത്രം നേരത്തെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഗീയൊക്കെ ഒഴിച്ച് വെച്ച പാത്രമാണ് കേക്കിന് വേണ്ടിയിട്ട്. കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടിയിൽ അടിയൊരു കട്ടിയിലെ പാത്രം, ഒരു ഫ്രൈ പാനോ എന്തെങ്കിലും പഴയത് വെച്ച് കൊടുത്താൽ മതി. കേക്ക് നല്ല അടിപൊളിയായിട്ട് വരും. അങ്ങനെ കരിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. ഒരു ഇരുപത് മിനിറ്റ് വെച്ച് ഞാൻ ഈ കേക്ക് വേവിച്ചെടുക്കുന്നു.
അടിപൊളിയായി കേക്ക്. സ്പഞ്ചല്ല, എന്നാൽ നല്ല സോഫ്റ്റ് കേക്കാണ്. കാരണം ഇതിൽ പഴം വെച്ചുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് പറയാൻ കോഫിയൊക്കെ ചേർത്തതല്ലേ, ഗീയൊക്കെ ഉള്ളതല്ലേ, അപ്പം അതിന്റേതായ ടേസ്റ്റ് ഉണ്ടല്ലോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, കണ്ടില്ലേ? ഈ പഴം വെച്ച കേക്കിനൊരു എല്ലാവരും ലൈക്ക് കൊടുക്കുക, കണ്ടിട്ട് പോകല്ല. ഇതിനത് പണിയൊന്നുമില്ലല്ലോ.